Hema committee report പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ ലോകം വളരെയധികം പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇതിനോടകം തന്നെ വമ്പന്മാരായ താരങ്ങൾക്കെതിരെയെല്ലാം ലൈംഗിക ആരോപണ പരാതിയുമായി നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റുകളും രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് നടൻ ജയസൂര്യക്കെതിരെ പീഡന ആരോപണവുമായി യുവതികൾ രംഗത്തെത്തിയിരുന്നത്. ആരോപണത്തെ തുടർന്ന് ജയസൂര്യക്കെതിരെ ലൈംഗിക അതിക്രമത്തിന് പോലീസ് കേസും എടുത്തിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. നടൻ ജയസൂര്യക്കെതിരെ പരാതി നൽകിയ നടിക്ക് ഫേസ്ബുക്കിലൂടെ ഭീഷണി. നടി തന്നെയാണ് മെസ്സഞ്ചറിൽ വന്ന ഭീഷണി സന്ദേശം പുറത്തുവിട്ടത്. വല്ല കള്ളക്കേസുമാണെങ്കിൽ പിന്നെ ഉള്ളത് ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങൾക്ക് ജയേട്ടനാണ് വലുത്. നിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കറിയാം. അതൊക്കെ ന്യൂസ് ചാനൽ വഴി പുറത്തേക്ക് വിടും എന്നാണ് സ്ക്രീൻഷോട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അന്വേഷണ സംഘത്തിന്റെ ഉത്തരവ് സ്ക്രീൻഷോട്ടും ഒപ്പും ബാക്കി അവർ നോക്കിക്കൊള്ളും. ഉറവിടവും എന്ന ക്യാപ്ഷനിലാണ് നടി സന്ദേശം പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസമാണ് നടിയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ നടൻ ജയസൂര്യക്കെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. സെക്രട്ടേറിയറ്റിൽ വെച്ചുള്ള സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ചുള്ള ലൈംഗികാതിക്രമം നടത്തി എന്നാണ് നടിയുടെ പരാതി. ഇന്നലെ കൊച്ചിയിൽ നടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. I P C മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ, അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ലൈംഗികാതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പം ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിട്ടുണ്ട്. അതേസമയം ജയസൂര്യ ഇപ്പോൾ അമേരിക്കയിലാണുള്ളത് എന്നാണ് വിവരം. കേസിന്റെ സാഹചര്യത്തിൽ ഉടനൊന്നും നാട്ടിലേക്ക് എത്തില്ല എന്നും നാട്ടിലെത്തിയാൽ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നും ജയിലിലേക്ക് പോകേണ്ടി വരുമെന്നാണ് അദ്ദേഹം അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞത് എന്നാണ് പുറത്തുവരുന്ന വിവരം. അവിടെ നിന്ന് ജാമ്യാപേക്ഷയ്ക്കുള്ള നീക്കങ്ങൾ നടത്തുകയാണ് എന്നാണ് വിവരം.